അല്ല, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഞങ്ങൾ ഒരു കാലത്തും ബന്ധം പുലർത്തിയിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല.
അവര് കണക്ക് നിരത്തി പറയുന്നുണ്ട്.
വെൽഫെയർ പാർട്ടിയായിട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ വഴി സഹകരണം പറഞ്ഞിട്ടില്ലേ?
വെൽഫെയർ പാർട്ടിയായിട്ടില്ല. വെൽഫെയർ പാർട്ടി ഇടതുപക്ഷ മുന്നണിയും കൂടി ഒരുമിച്ച് മത്സരിച്ച ഒരു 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 പോസ്റ്റർ എവിടെയെങ്കിലും ഉണ്ടോ?
അല്ല, Nilambur നിയോജക
ഒരുമിച്ച് മുന്നണിയായിട്ട് മത്സരിച്ച ഒരു സാധനമുണ്ടോ? ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ളൂ ഈ നാരോക്കാവിനെ വഴിക്കടവിലല്ല.
ആര് പറഞ്ഞ് നാരോക്കാവ് എന്ന് പറഞ്ഞ് വഴിക്കടവ് പഞ്ചായത്തിലൊരു
ഒന്ന് നോക്ക്,
അതൊക്കെ വഴിക്കടവിൻ്റെ എഡ്ജ്.
വാർഡാണ്.
ഇതിലല്ലേ ചുങ്കത്തറയിലല്ലേ?
വഴിക്കടവ് പഞ്ചായത്തിലെ 21-ാം നമ്പർ വാർഡിൽ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് അന്ന് വെൽഫെയർ പാർട്ടിയാണ് വിജയിച്ചിരുന്നത്.
അതെ, അല്ല, പിന്നെ എടക്കരൻ്റെയും അതെ അതെ, ആ
എടക്കരൻ്റെ ചുങ്കത്തറ.
വഴിക്കടവ്
അതെ അതെ.
എടക്കരയും വഴിക്കടവിൻ്റെയും ഒരു ഭാഗം.
പഞ്ചായത്തിൽ LDF മുന്നണിയാണ് അന്ന് ഭരിച്ചിരുന്നത്. വെൽഫെയർ പാർട്ടി ആ മുന്നണിയിലുണ്ടായിരുന്നു.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, ഒരു മുന്നണിയായിട്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയോട് മത്സരിക്കില്ല, ഒരു സംശയമില്ല.
അപ്പൊ വഴിക്കടവ്
പക്ഷെ സഖാവേ,
അങ്ങനെയാണെങ്കിൽ
കേരള സംസ്ഥാനത്തിലല്ലേ മുന്നണി ഉണ്ടാക്കുക? മുന്നണി ഉണ്ടാക്കുക എവിടെയാ? മുന്നണി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിലാ, സംസ്ഥാനത്തെ മുന്നണി ഉണ്ടാക്കുക. അങ്ങനെ ഒരു മുന്നണി നിങ്ങൾ പറഞ്ഞുതരൂ.
മുന്നണി സംവിധാനമല്ല,
അങ്ങനെയാണെങ്കിൽ
അല്ല, അത്തരം മുന്നണി ഇപ്പൊ UDF ഉണ്ടാക്കും.
ഞാൻ പറയട്ടെ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദ്യം മാറ്റിയാൽ എങ്ങനെയാ?
അങ്ങനെയല്ല സഖാവേ.
നിങ്ങളെ ചോദ്യം എന്താ? മുന്നണി ഉണ്ടാക്കിയെന്നാ. എൻ്റെ മറുപടി എന്താ? മുന്നണി ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല,
മുന്നണി എവിടെ ഉണ്ടാക്കുക?
പിന്തുണ നൽകിയെന്നാ പറഞ്ഞത്.
കേൾക്കട്ടെ, ഒന്ന് കേൾക്കൂ, സമാധാനപരമായിട്ടിരിക്കും നമുക്ക്. പത്രക്കാർക്ക് എന്ത് ക്ഷമ വേണ്ടി നമ്മൾ മനുഷ്യർ കേൾക്കൂ.
അല്ല, നിങ്ങൾ നാരോക്കാവ് വഴിക്കടവല്ല എന്നൊക്കെ പറഞ്ഞിട്ട്
അല്ല, നാരോക്കാവ് ഇടക്കരയും കൂടി ബോർഡറാ. അതേ ഞാൻ ഈ പിന്നെ മനസ്സിലാക്കേണ്ട കാര്യം തരുമോ? ശമം എന്ന് പറഞ്ഞാൽ, ക്ഷമ എന്ന് പറഞ്ഞാൽ അതാണ് മനുഷ്യൻ്റെ ഏറ്റവും നല്ല ഗുണം. അല്ല, അങ്ങനെയല്ലേ? അങ്ങനെയാണ്.
ഗുണങ്ങളിലൊന്ന്, പല ഗുണങ്ങളുണ്ട്.
അല്ലല്ലല്ല, ഈ ഈ ഈ ഈ ക്ഷമ എന്ന് പറഞ്ഞല്ലേ, അതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഗുണം എന്നാണ് മഹാഭാരതം പറയുന്നത്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ക്ഷമയാണ്. അവിടെ നമുക്ക് പരസ്പരം ചിലപ്പോൾ നമുക്കൊക്കെ ക്ഷമ പോവുമല്ലോ. അപ്പം നമ്മളൊക്കെ മനുഷ്യൻ്റെ നല്ല ഗുണത്തൊന്ന് പുറത്തേക്ക് പോയി കളയും, കുഴപ്പമില്ല. ആ ചോദിച്ചോളൂ. ഇത് നിങ്ങൾ ഈ ഐക്യമുന്നണി ഇല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ കൃത്യമായിട്ട്. കേരളത്തിലെവിടെയും ഇല്ല. അതന്നെ അവിടെ നിന്നാൽ മതി, അതാണ് അതിൻ്റെ മറുപടി.
അല്ല, സഹകരിച്ചത് തെറ്റായിരുന്നു.
അല്ല,
അപ്പോ സഹകരിച്ചത് തെറ്റായിരുന്നു.
ആരോട് സഹകരിച്ചു?
അതിന് തെറ്റിൻ്റെയും ശരീൻ്റെയും പ്രശ്നം വരില്ലല്ലോ.
വെൽഫെയർ
ഈ സംസ്ഥാനത്ത് വെൽഫെയർ പാർട്ടിയും CPM തമ്മിൽ ഏതെങ്കിലും തിരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും സഖ്യമോ നീക്കുപോക്കോ സംസ്ഥാനത്തിലില്ലല്ലോ. പിന്നെ നിങ്ങൾ എവിടെയോ ഒരു സ്ഥലത്ത് ആരോ പോയി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ അതിനെ ഞങ്ങൾക്ക് മറുപടി തരാനൊന്നും പറ്റില്ല. അത് നിങ്ങൾക്കിപ്പോൾ എന്താ ആവശ്യം വെച്ചാൽ, നിങ്ങൾക്ക് UDF welfare പാർട്ടിയും തമ്മിലുണ്ടാക്കിയ സഖ്യത്തിൻ്റെ ന്യായീകരണം കണ്ടെത്താൻ വേണ്ടിയുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ടാവും. അതിൻ്റെ മറുപടി തരാനുള്ള ഉത്തരവാദിത്തം എനിക്കില്ല.
അല്ല, അവരൊരു രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കല്ലേ ചെയ്തുള്ളൂ. ഇപ്പോഴും UDF മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി ഒന്നും ആവുന്നില്ലല്ലോ. ഇതിന് മുമ്പ് അത്തരത്തിലുള്ളൊരു ധാരണ ഉണ്ടായി എന്ന് അവര് തന്നെ കണക്ക് നിർത്തി പഞ്ചായത്തുകളുടെ ധാരണ ഉണ്ടായതൊക്കെ പറയാണല്ലോ.
അത് ജമാഅത്തെ ഇസ്ലാമിൻ്റെ സ്വഭാവം വെച്ച് നിങ്ങൾ നമുക്കറിയാം ജമാഅത്തെ ഇസ്ലാമി എങ്ങനെയാണ് പറയുന്നുള്ളത്. ഇതെന്താ കാര്യം വെച്ചാൽ, ഇതിപ്പോൾ എന്താ ഈ ബന്ധത്തിന് നിങ്ങൾ വരുന്ന പേരെന്താ? എന്താ അതിൻ്റെ പേര്?
തെരഞ്ഞെടുപ്പ് സഹകരണം എന്നാണ് UDF.
സഹകരണം അവരുടെ നിലപാട് പ്രഖ്യാപനം.
ആ അത് ശരി. പിന്നെ തെരഞ്ഞെടുപ്പിൽ സഹകരണം ഉണ്ടാക്കല്ലേ നെയ്യ? തെരഞ്ഞെടുപ്പിൽ പിന്നെ എന്താ ചെയ്യുക?
മുന്നണിയല്ല, തെരഞ്ഞെടുപ്പ്
അല്ല,
അതെ,
സഹകരണം.
മുന്നണിയല്ല, സഹകരണം അതിനല്ലേ, അതന്നെയാ.
സഹകരണത്തിനേക്കാൾ അപ്പുറത്ത് ഒരു രാഷ്ട്രീയ നിലപാടാണ് അവരുടെ.
ഇപ്പോൾ എന്താ ഇവര്
welfareparty അവരുടെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞു.
welfareparty അവരുടെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞു, കറക്റ്റ്, അതവർക്ക് പറയാം. സജീവ് നമ്മളെ KPC president അധ്യക്ഷൻ എന്താ പറഞ്ഞേ? അത് സ്വീകരിക്കുന്നു. അതിൻ്റെ അപ്പുറം പറഞ്ഞു, jamaat e islami ഏറ്റവും മാന്യതയുള്ള പ്രസ്ഥാനമാണ് എന്നാണ് പറഞ്ഞത്. അവിടെ നിന്നാണ് ഞങ്ങൾ പറഞ്ഞത്, അവിടെ ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ മനസ്സിലായിട്ടില്ലല്ലേ?
സതീശൻ പറഞ്ഞു. അതെ അതെ.
പിന്തുണ ആരൊക്കെ പ്രഖ്യാപിക്കും? പ്രഖ്യാപിക്കാലോ. ആ പിന്തുണേൻ്റെ ഒരു പടി മുന്നോട്ട് വെച്ചിട്ട് സംസാരിക്കുമ്പോഴാണ് പ്രശ്നം. അത് രാജ്യത്തിന് ആപത്തുള്ള സംസാര. പിന്തുണ ഉണ്ട്, പിന്തുണ അവിടെ നിൽക്കട്ടെ. പിന്തുണ പലരും പ്രഖ്യാപിക്കും, തെരഞ്ഞെടുപ്പ് പോലല്ലേ, പല പിന്തുണകളും വരും. ഇവിടെ ആ പിന്തുണയെ പൂർണ്ണ രാഷ്ട്രീയവൽക്കരിച്ചു. രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് കൃത്യമായി ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ചു, ജമാഅത്തെ ഇസ്ലാമിയെ പ്രോത്സാഹിപ്പിച്ചു, ജമാഅത്തെ ഇസ്ലാമിയുടെ മഹത്വവൽക്കരിച്ചു. അതാണ് പ്രശ്നം. അത് വേറെ വിഷയം. നിങ്ങളീ പറഞ്ഞ ഈ ചോദ്യമല്ല അത്. അത് ഈ രാജ്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
ഇതിനു മുമ്പ് ഇതേ രീതിയിൽ മുഖ്യമന്ത്രി
സഖാവേ, അങ്ങനത്തെ പിന്തുണ LDFന് കിട്ടിയിട്ടുണ്ടോ മുമ്പ്? അങ്ങനെയുള്ള പിന്തുണ LDFന് മുൻപ് കിട്ടിയിട്ടുണ്ടോ?
പറഞ്ഞ് മനസ്സിലായില്ലല്ലേ? ഞാൻ മലയാള ഭാഷയിൽ സംസാരിക്കുക. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടില്ലെങ്കിൽ എനിക്ക് നിവൃത്തിയില്ല.
അല്ല, നേരത്തെ പിന്തുണ വിഷയത്തിൽ.
അല്ല, ഇതേ പിന്തുണ പറയുന്ന welfareparty തന്നെയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങളെ പിന്തുണച്ചു എന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ അവര് പറഞ്ഞത് വോട്ട് ചെയ്താണ് ചോദിക്കുന്നത്.
ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ മഹത്വവൽക്കരിച്ച ഒരു ഉദാഹരണങ്ങൾ പറയും.
തെരഞ്ഞെടുപ്പിൽ സഹകരിച്ചിട്ടുണ്ടോ?
പ്രശ്നം ഇത് കേട്ടോ, മഹത്വവൽക്കരിച്ച CPM ജമാഅത്തെ ഇസ്ലാമിയെ മഹത്വവൽക്കരിച്ച ഒരു ഉദാഹരണം നിങ്ങൾ പറയൂ. നിങ്ങൾ നല്ല നല്ല കഴിവുള്ള പത്രപ്രവർത്തകരല്ലേ
മുഖ്യമന്ത്രി ഇതേ രീതിയിൽ സ്വീകരിക്കുന്ന ഒരു വീഡിയോ, അത്തരത്തിലൊരു
മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആകുമ്പോ പറഞ്ഞിട്ടുണ്ട്, ദേശീയ അന്തർദേശീയ വിഷയങ്ങളിൽ കൃത്യമായ നിലപാടുള്ള ഒരു സംഘടനയാണ് ജമാഅത്ത് ഇസ്ലാമി, അവരുടെ സഹായം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അതേ വീഡിയോ ഇപ്പൊ പ്രചരിക്കുന്നുണ്ട്.
എന്ന് പറഞ്ഞു.
അന്ന് LDFനെ പിന്തുണയ്ക്കുന്ന സമയത്ത്
അതൊന്നും മുഖ്യമന്ത്രി ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഞങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്.
ജമാഅത്ത് ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ അമീർ പറഞ്ഞിട്ടുണ്ട്.
ആ അഭിപ്രായം എല്ലാ കാലത്തും ഉണ്ട്.
അല്ല, അത് മുൻപ് മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് പറഞ്ഞ വാക്കുകളാണ്.
മുഖ്യമന്ത്രി പറഞ്ഞതുണ്ട്. അത് ഇന്നും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാണ്.
ഏത്? അത് മുഖ്യമന്ത്രിയെ പറഞ്ഞ ഏതെങ്കിലും പ്രസ്താവനയെ സാന്ദർഭികമായി അടർത്തിയിരുത്തിട്ടേ അതാണ്.
മുഖ്യമന്ത്രി പറഞ്ഞത്.
അത് ഞങ്ങളൊക്കെ പറഞ്ഞത് നിങ്ങൾ എടുക്കലുണ്ട്. നിങ്ങൾ നല്ല പത്രക്കാരാണല്ലോ, നിങ്ങളെന്ത് ചെയ്യും? മുറിക്കും. ഞാനീ പറഞ്ഞതിനെ 3 മുറിയാക്കും, എന്നിട്ട് അരമുറി എടുത്തൊരു ഫോക്കസ്.
അത്
ഇതൊക്കെ നിങ്ങളുടെ ആധുനിക പത്രപ്രവർത്തനത്തിൽ നിങ്ങൾ പഠിപ്പിച്ചപ്പോൾ നിങ്ങളവിടെ ചെന്ന് പഠിക്കുമല്ലോ. മറ്റേ എന്ത് കോഴ്സ് അതിന് പറയാ, എന്താ കോഴ്സിൻ്റെ പേര്?
ഇപ്പൊ KPCC president പറഞ്ഞതിന് സമാനമായ രീതിയിൽ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞത്.
അത്തരം കോഴ്സുകളൊന്നും ഞങ്ങൾ പഠിക്കുന്നില്ല സഖാവേ.
പിന്നെ ജേർണലിസം കോഴ്സ് പഠിക്കാതെ നിങ്ങളിവിടെ വരുമോ?
ജേർണലിസം കോഴ്സിൽ അത്തരം കട്ടിങ് പഠിപ്പിക്കുന്നില്ല.
ഉണ്ട്. അത് ജേർണലിസം കോഴ്സ് പഠിച്ച് ജേർണലിസം കോഴ്സ് കഴിഞ്ഞ് നമ്മൾ പിന്നെ എഡിറ്റോറിയലിലേക്ക് എത്തും.
പ്രയോഗശാസ്ത്രം പുതിയ
അതിന് എഡിറ്റേഴ്സ് സെപ്പറേറ്റ് അല്ലേ?
കേക്കൂന്ന് ആ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറയാൻ പാടില്ല. അവിടെ നിർത്തി നോക്കിയത് welfareparty ഓഫീസിൽ പലതുണ്ടാവും.
LDFന്റെ പോളിറ്റ് ബ്യൂറോ അംഗം
ഇത് ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഞങ്ങൾക്കൊരു നിലപാട് ഞാൻ വ്യക്തമാക്കിയല്ലോ. ആ നിലപാടിൽ ഒരു മാറ്റം ഒരു കാലത്തും ഞങ്ങൾ വരുത്തിയിട്ടില്ല.
അല്ല, കേരളത്തിൽ പുറത്തുനിന്നുള്ള നേതാക്കൾക്ക് അത് അറിയാത്തതാണോ?
കേരളത്തിൽ ഇന്ത്യയിലല്ലേ നിലപാട്, പിന്നെ കേരളത്തിന് പുറത്താണോ?
അല്ല, ഈ
ഉണ്ടല്ലോ.
നിങ്ങൾ വോട്ട് കണക്കാക്കിയിട്ടാണോ നിലപാടെടുക്കുക? ഒരാശയത്തല്ലേ, ഒരാശയത്തെ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അല്ല, നിങ്ങൾ ചോദ്യം ചോദിച്ചത് നന്നായി. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരാശയം എന്ന് പറഞ്ഞാൽ അത് എത്ര ചെറുതാണെങ്കിലും അപകടകാരിയാണെങ്കിൽ അത് നമ്മളെ സമൂഹത്തിലേക്ക് വേരുറപ്പിക്കും നാളെ.
അതുകൊണ്ട് മൂന്നാളേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ തെറ്റാ. അത് വേണ്ട കേട്ടോ. അതിവിടെ സാധാരണ UDF പറഞ്ഞ ന്യായ, UDF സാധാരണ പറഞ്ഞ ന്യായമുണ്ട് ഇതിനൊക്കെ. ആ ന്യായമാണ് ചോദ്യമായിട്ട് വന്നത്. നിങ്ങൾ പറഞ്ഞ സഹകരണം ഇല്ലയെന്ന് ഞാൻ പറഞ്ഞ പിന്നെ നിങ്ങൾ ഉണ്ടാക്കല.
അല്ല, അതിനൊക്കെ തെളിവുകളുണ്ടല്ലോ.
ആ നിങ്ങളെ തെളിവും വ്യാജ തെളിവാണ്, ഒറിജിനലല്ല.
അതല്ല, പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായിട്ട് പഞ്ചായത്തില് ഒരുമിച്ച്
ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ
അതൊന്നും ഇല്ല,
അത്തരത്തിലുള്ള ധാരണ ഉണ്ടായിരുന്നു
പറയുന്നുണ്ട്, 2011 ആലപ്പുഴയിൽ
എനിക്കറിയില്ലേ.
പുത്തനങ്ങാടി പഞ്ചായത്ത്.
വെച്ച് ടി ആരിഫിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ ആയിരുന്ന സമയത്ത് പിണറായി വിജയനുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്, സഹകരണ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
കൂടിക്കാഴ്ച ആർക്കും കൂടിക്കാഴ്ച ആർക്കും നടത്തിക്കൂടെ? കൂടിക്കാഴ്ച നടത്തിയ മുന്നണിയോ?
സഹകരണം ഉണ്ടായിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? നമ്മൾ മനുഷ്യന്മാരല്ലേ, കൂടിക്കാഴ്ച ഉണ്ടാവില്ലേ? അതിലെന്താ? കൂടിക്കാഴ്ചയും രാഷ്ട്രീയ ഐക്യമുന്നണി ഒന്നാ. നമ്മളിങ്ങനെ യാത്ര, നിങ്ങളെ ഞാനും വഴി കണ്ടു, കൈയൊന്ന് പിടിച്ച് കുലുക്കി, അപ്പോൾ മുന്നണിയായ അതുണ്ടോ?
ഈ jamaat e islami UDF ബന്ധം ഈ സമസ്തയിലൊക്കെ വലിയ ഭിന്നിപ്പുണ്ടാകുമെന്ന് കേൾക്കുന്നു. അത് ഏത് തരത്തിൽ UDFനെ ബാധിക്കുമെന്ന് കരുതുന്നുണ്ട്, അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് നേട്ടമാകുമെന്ന് കരുതുന്നു?
ഇത് നേട്ടത്തിൻ്റെ ഒരു സാധനമില്ല. ഞാനീ സംസാരിക്കുന്നത് ഒന്നും നമ്മൾ രാഷ്ട്രീയമായൊരു നേട്ടം നമുക്ക് കിട്ടണം. ഈ പറഞ്ഞ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമാകുമ്പോൾ നമ്മൾ രാഷ്ട്രീയമായ കാര്യങ്ങൾ പറയും. എൻ്റെ രാഷ്ട്രീയ നിലപാട് അത് അതിൻ്റെ ശരിയെ സംബന്ധിച്ചാണ് ഞാൻ സ്വാഭാവികമായിട്ടും സംസാരിക്കുക, സംശയമില്ലാത്തൊരു വിഷയം. ഇത് നമ്മൾ കണ്ടതെന്താ വെച്ചാൽ, സാമുദായിക സംഘടനകൾ അവരെല്ലാ കാലത്തും ഈ കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഈ jamaat e islami മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തോട്, അത് പൊളിറ്റിക്സ് അല്ല, അത് മറ്റൊരു തരത്തിലാണ്. നമുക്ക് പിന്നെ ഈ ഇസ്ലാമിക പഠനങ്ങൾ നടത്തുമ്പോൾ അതിനകത്തുള്ള വ്യത്യസ്തങ്ങളായ വഴിമാറ്റങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൽ നമ്മളെപ്പോഴും കാണുന്ന ഒന്നാണ് നമ്മുടെ ആത്മീയമായ ഒരു ഇസ്ലാമിക ശ്രേണിയിൽ നിന്ന് അതൊന്ന് വഴിമാറി സഞ്ചരിക്കുന്നുണ്ട്. ആ വഴിമാറ്റം പ്രധാനമായിട്ടും സംഭവിച്ചത് ഈജിപ്തിൽ നിന്നാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ ഈജിപ്തിലെ ചില അവിടെ മതപഠനവും അക്കാദമിക് പഠനവുമുള്ള സർവകലാശാലകളുണ്ട്. അപ്പോൾ അത്തരം സർവകലാശാലകളിൽ ചിലതിൽ നിന്ന് കുറേ കൂടി തീവ്രമായ സ്വഭാവത്തിലുള്ള ഇസ്ലാമിക സംഘടനാ രൂപങ്ങൾ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ആ ഇസ്ലാമിക സംഘടനാ രൂപങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന സന്ദർഭത്തിൽ തന്നെ സമാന്തരമായി മൗദൂദിയുടെ ആശയം പോലെയുള്ള രാഷ്ട്രീയം പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ഒരു മൂന്നാം ദശകം മുതൽ നമുക്ക് കാണാൻ കഴിയുന്ന വ്യത്യസ്ത കാലത്തിൽ വ്യത്യസ്ത രൂപത്തിൽ രൂപപ്പെട്ടാണ്. അതിൽ നിന്ന് രൂപപ്പെട്ടാണ് പിന്നീട് ഇപ്പം നമ്മൾ ഈ ഇടക്കാലത്ത് കണ്ട വലിയ അപകടകരമായ പ്രവർത്തന രീതികൾ രൂപപ്പെട്ടത്. അതിൽ നിന്ന് മുതലാളിത്തം വലിയ തോതിൽ അല്ലെങ്കിൽ ഇന്നത്തെ സമകാല വലതുപക്ഷ രാഷ്ട്രീയക്കാർ ഇസ്ലാമോഫോബിയ വളർത്തിയിട്ടുണ്ട്. ഞങ്ങൾ അതിൻ്റെ ഒന്നും കൂടെയല്ല. പക്ഷേ നമ്മൾ രാഷ്ട്രീയത്തെ വർഗീയവൽക്കരിച്ച് അതിനെ കൂടി കൂടി തീവ്രവാദവൽക്കരിച്ച് കൊണ്ടുപോകുന്ന ശൈലിയുണ്ട്. രാഷ്ട്രീയം എന്നിന്ന് വ്യത്യസ്തമായ പൊളിറ്റിക്കൽ ഇസ്ലാമുണ്ട്. മതവും രാഷ്ട്രീയത്തെയും കൂട്ടിയോജിപ്പിച്ചാണത്. അതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അപകടകരമായ രാഷ്ട്രീയം എന്ന് നമ്മൾ പറയുന്നത്.